Praise the Lord. ദൈവം ചിലരെ വിടുവിക്കുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ദൈവത്തിന്റെ കൈ ചിലർക്ക് അനുകൂലമായി വെളിപ്പെടുന്നത് ഞാൻ ആത്മകണ്ണിൽ കാണുകയാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങളായിരിക്കുന്ന സാഹചര്യം വളരെ ഞെരുക്കമാണ്, ഒന്നും നടന്നു കാണുവാൻ സാധ്യതയില്ല. ഈ ഏലിയാവ് തന്റെ ചൂരച്ചെടിയുടെ ചുവട്ടിൽ കടന്ന് മതിയെന്ന് ജീവിതമെന്ന് പറഞ്ഞ എല്ലാം തീർന്നിരിക്കുന്ന അനുഭവത്തിലായിരിക്കാം. എല്ലാ പ്രതീക്ഷകളും പ്രത്യാശകളും അറ്റുപോയ നിമിഷത്തിലായിരിക്കാം ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്. എന്നാൽ എൻ്റെ പ്രാർത്ഥനാ റൂമിൽ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് കൈമാറുവാൻ എൻ്റെ പക്കൽ ഭരമേൽപ്പിച്ച ദൈവിക സന്ദേശം, ദൈവത്തിന്റെ കരം നിങ്ങൾക്കനുകൂലമായി വെളിപ്പെടുന്നു. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ താഴ്ചയിലിറങ്ങി കമാൺ ദൈവം നിങ്ങളെ വിടുവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ കാണുന്നത് ഉയർച്ച പ്രാപിക്കുമെന്ന് ചിന്തിച്ച് ഇങ്ങനെ ഉയർച്ചയുടെ അനുഭവത്തിലേക്ക് നടന്നു കയറുന്ന ചിലർ പെട്ടെന്ന് വീണ്ടും അവർ താണു പോകുന്നു. പ്രതീക്ഷയില്ല പാസ്റ്ററെ, പ്രത്യാശയില്ല, എല്ലാം തീർന്നു പോകുന്നു, പൈശാചിക മേഖല എന്റെ മേൽ ആധിപത്യം ചുമത്തുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വിവിധ കോണുകളിലിരുന്നു കൊണ്ട് എന്നെ കാണുന്ന ചിലരുണ്ട്. ആ വ്യക്തി നിങ്ങളാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പറയുന്നു, എന്റെ യേശുവിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. എന്റെ യേശുവിന്റെ കരം നിനക്കനുകൂലമായി. എപ്പോഴാണോ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നത്, ആ നിമിഷത്തിൽ തൊട്ട് നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. എത്ര വലിയ അടയപ്പെട്ട വഴിയാണെങ്കിലും, എത്ര വലിയ അടയപ്പെട്ട വാതിലാണെങ്കിലും, ആ വാതിലുകൾ നിങ്ങൾക്കു വേണ്ടി സ്വതവ ഇന്ന് യേശുവെന്ന നാമത്തിൽ തുറന്നു വരുന്നൊരു കാഴ്ച ഞാൻ കാണുകയാണ്.
കാരാഗൃഹത്തിൽ ആക്കപ്പെട്ട പത്രോസിനെ വിടുവിക്കുവാൻ ഒരു വ്യക്തിക്കും കഴിയുകയില്ലായിരുന്നു. രാജാവായിരുന്നു പത്രോസിനെ നേരിട്ട് ഇടപെട്ട് കാരാഗൃഹത്തിൽ കൊണ്ടുവന്നാക്കിയത്. പക്ഷേ രാജാവ് കാരാഗൃഹത്തിൽ കൊണ്ടുവന്ന് ഇട്ടു കഴിഞ്ഞാലും ചൂടാലാമ ഹൽപ്രബാലഘടക സന്തന, ഒരു രാജാതി രാജാവുണ്ട്, അവന്റെ പേര് യേശു എന്നാണ്. ആ യേശു അത്ഭുതകരമായി പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നതുപോലെ നോക്കിക്കൊണ്ട് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിന്റെ മേൽ നിങ്ങൾ പുറത്തു വരും. അടയപ്പെട്ട വാതിലുകൾ നിന്റെ മുൻപിൽ ഉണ്ടാകയില്ല. എത്ര വലിയ ആധിപത്യമുള്ള അനുഭവത്തിലാണ് നീ ആയിരിക്കുന്നതെങ്കിലും യേശുവിന്റെ നാമത്തിൽ അവന്റെ ശക്തി നിനക്കു വേണ്ടി വെളിപ്പെട്ടുവെന്ന് ചുടറബലഘടക അധരബാലഘടക സന്ധരെ നിന്നെ അവിടെ നിന്ന് വിടുവിച്ചിരിക്കും. അത് രോഗമെങ്കിൽ ആ രോഗത്തിന്റെ മേൽ ദൈവകരം ഇന്ന് ചലിച്ചിരിക്കും. തുടക്കം തൊട്ട് അവസാനം വരെ ഈ മെസ്സേജ് കണ്ടോ? അവസാനത്തിൽ നമ്മൾ ചില ടെസ്റ്റിമണികൾ ആഡ് ചെയ്യുന്നുണ്ട്. ദൈവം എങ്ങനെയാണ് ആൾക്കാരെ വിടുവിച്ചത്, ദൈവകരം എങ്ങനെയാണ് ചലിച്ചത്, ഇതൊക്കെ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ഈ വചന ശുശ്രൂഷയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവം എന്നെ ഏൽപ്പിച്ച ദൂതിതാണ്. ദൈവത്തിന്റെ കരം വിടുവിക്കുവാൻ വേണ്ടി ചിലർക്കു വേണ്ടി റെഡിയായിരിക്കുകയാണ്. അങ്ങനെ ഒരു വിടുതലിന്റെ അനുഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ശുശ്രൂഷകൾ നിങ്ങൾ തുടർന്ന് തുടർന്ന് കണ്ടോ. ദൈവപ്രവൃത്തി ഈ മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ, നിങ്ങളുടെ ഓഫീസിന്റെ മേൽ, നിങ്ങൾ സഞ്ചരിക്കുന്ന യാത്രയുടെ മേലൊക്കെ ഇറങ്ങി വരുവാൻ വലിയ സാധ്യതകളുണ്ട്. ദൈവം എന്റെ പക്കൽ ഭരമേൽപ്പിച്ച സന്ദേശത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു വരാം. ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന്. ഇവിടുത്തെ സാഹചര്യം ഞാൻ ഒന്ന് വിശകലനം ചെയ്ത് പറയാം. നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ട് ഒരു ബിംബമുണ്ടാക്കുവാനിടയായിത്തീർന്നു. ഈ നെബൂഖദ്നേസർ രാജാവ് അന്നിട്ട് ഇപ്രകാരം ഒരു കൽപ്പന പുറപ്പെടുവിക്കുവാനിടയായിത്തീർന്നു.
ആ രാജ്യത്ത് താമസിക്കുന്ന സകല വ്യക്തികളും രാജാവുണ്ടാക്കിയിരിക്കുന്ന ബിംബത്തെ നമസ്കരിക്കണം. ഇല്ലാത്ത പക്ഷം അവരെ എരിയുന്ന തീച്ചൂളയിലിട്ട് കൊന്നുകളയും. എന്നാൽ ഈ ബാബേലിലായിരിക്കുന്ന മൂന്ന് ബാലകന്മാർ അവർ യഹൂദന്മാരായിരുന്നു. അവർക്ക് ജീവിതത്തിന്മേലൊരു നിയമമുണ്ടായിരുന്നു. ദൈവത്തെ അല്ലാതെ വേറെ ആരെയും ആരാധിക്കാൻ പറ്റുകയില്ലെന്ന്. അവർ പറഞ്ഞു, രാജാവുണ്ടാക്കിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല, ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ സേവിച്ചു പോരുന്നവരാണ്. ഇന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡ് ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ ജീവനുള്ള ഒരു ദൈവത്തെയാണ് സേവിച്ചു വരുന്നത്. ആ ജീവനുള്ള ദൈവത്തെ നീ സേവിക്കുമ്പോൾ, നീ ആരാധിക്കുമ്പോൾ, എത്ര വലിയ വിഷയത്തിന്റെ നടുവിൽ കൂടി നീ കടന്നു പോയാലും ആ വിഷയത്തിന്റെ നടുവിൽ നിനക്കു വേണ്ടി നീ സേവിക്കുന്ന, നീ ആരാധിക്കുന്ന യേശു നിനക്കു വേണ്ടി ഇറങ്ങി വരും. ഇത് ഞാൻ പറയുമ്പോൾ ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അക്ഷരീകമായി വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഓർപ്പിക്കുകയും എന്നോട് സംസാരിക്കുകയും ചെയ്യുന്നത് ഇത് തന്നെയാണ്. അടയപ്പെട്ട വഴികളുടെ മുൻപിൽ ഒരു ഡെഡ് എൻഡിൽ നിൽക്കുകയാണ്. ഇനി മുന്നോട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ നിൽക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ വലുതും വിശാലമാകുന്ന വഴികൾ തുറന്നു വരികയാണ്. പ്രാർത്ഥനയോടുകൂടി ആ ദൂതിനെ ഏറ്റെടുത്തോ. ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ചിലരുടെ ജീവിതത്തിന്മേൽ യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവർത്തികൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. ഇങ്ങനെ ഈ മൂന്ന് ബാലന്മാർ ദൈവത്തിന് വേണ്ടി നിൽക്കുവാനിടയായിത്തീർന്നു. നെബൂഖദ്നേസർ പറഞ്ഞു, നിങ്ങൾ ആ ബിംബത്തെ ആരാധിച്ചില്ലെങ്കിൽ നിങ്ങൾ തീയിലേക്ക് കടന്നു പോകുകയാണ്. ഇങ്ങനെയുള്ള ഒരു സംസാരത്തിന്റെ അവസാന ഭാഗമായിട്ടുള്ള വാക്യത്തിലേക്കാണ് നമ്മൾ കടന്നു വരുന്നത്. ഈ മൂന്ന് ബാലന്മാർ പറയുന്നു, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയും. കമോൺ, ഇത് ചിലരോടുള്ള ദൈവിക സന്ദേശമാണ്. നിങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് നിങ്ങളെ വിടുവിക്കാൻ പറ്റും. ചുടറബല ഹദറബല ഘടക സന്ദർഭാലിയസേ. ആ ദൈവത്തിനും നിങ്ങളുടെ എത്ര വലിയ പ്രതിസന്ധിയുടെ നടുവിന്മേലും അത്ഭുതത്തിന്റെ കരം ചലിപ്പിക്കാൻ പറ്റും. ഇതിന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അസാധ്യത്തിന്റെ നടുവിലായിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ഈ വേർഡ് ഞാൻ കൈമാറുകയാണ്. ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. ചില സമയങ്ങളിൽ നിങ്ങളെടുക്കുന്ന തീരുമാനമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ കൊണ്ടുവരുന്നത്. ഈ നെബൂഖദ്നേസർ ഉണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കാതിരിക്കുമ്പോൾ മൂന്ന് ബാലന്മാർക്കറിയാം ഇവർ അപകടത്തിലേക്കാണ് നടന്നു പോകുന്നത്. അവർക്കറിയാം ഇവർ എരിയുന്ന തീച്ചൂളയിലേക്ക് രാജാവ് വലിച്ചെറിയുമെന്ന്. പക്ഷേ എത്ര വലിയ പ്രതിസന്ധി നേരിട്ടാലും അവിടെ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് അവർക്ക് വ്യക്തമായ ഉത്ബോധമുണ്ടായിരുന്നു. ഓ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇതാണ്: നീ കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ നടുവിൽ ഒരുപക്ഷെ ദൈവത്തിനു വേണ്ടി നിന്നതുകൊണ്ടായിരിക്കാം ആ പ്രതികൂലങ്ങളിൽ കൂടി നീ കടന്നു പോകുന്നത്. എന്നാൽ ഈ ഒരു തിരിച്ചറിവ് നിനക്കുണ്ടായിരിക്കട്ടെ. ആ വിഷയത്തിന്റെ നടുവിൽ എന്റെ ദൈവത്തിന്റെ കരം നിനക്കു വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന്. നെബൂഖദ്നേസറിന്റെ മുഖത്തു നോക്കിക്കൊണ്ട് പറയുകയാണ്, ഞങ്ങൾ സേവിച്ചു വരുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ പറ്റും. അവർ നെബൂഖദ്നേസറിനോട് പറയുന്ന പദങ്ങളാണ്, ഞങ്ങൾ സേവിച്ചു വരുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അടുത്തത്, അല്ലെങ്കിലും ഓ ഈ ദൈവം ഇൻകേസ് ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും ഞങ്ങൾ രാജാവുണ്ടാക്കിയ ബിംബത്തെ നമസ്കരിക്കുകയില്ല. ഇന്ന് പകൽക്കാലം ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എരിയുന്ന തീച്ചൂളയുടെ നടുവിൽ കൂടെയായിരിക്കും നീ കടന്നു പോകുന്നത്. ഇതിന്റെ നടുവിൽ നിന്ന് എന്നെ ആർക്ക് വിടുവിക്കാൻ പറ്റും? എന്റെ കൊച്ചിന്റെ രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്, ഉം ഇനി വിടുതലുണ്ടോ? എന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷകളെല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് എനിക്ക് കരകയറാൻ പറ്റുമോ? ചുടറബല എല്ലാം തീർന്നു. എന്നാൽ നീ സേവിച്ചു വരുന്ന ദൈവത്തിന് നിന്നെ വിടുവിക്കാൻ പറ്റും. ആ തിരിച്ചറിവായിരിക്കട്ടെ നിന്റെ ജീവിതത്തിൽ ഇന്ന് വിടുതലുകൾ കൊണ്ടുവരുന്നത്. ദൈവത്തിന് വിടുവിക്കാൻ പറ്റുമോ? ഞാൻ പറയും, ദൈവത്തിന് വിടുവിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേട്ട ഒരു അത്ഭുത സാക്ഷ്യം. എനിക്കങ്ങനെ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി പ്രാർത്ഥിക്കുവാൻ വേണ്ടി വിളിച്ചു. ആ സഹോദരി പറഞ്ഞത്, തൈറോയ്ഡ് അധികമായി എമർജൻസി ആയിട്ട് സർജന്മാർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡേറ്റ് നിശ്ചയിക്കുവാനിടയായി തീർന്നു. ആ സമയത്താണ് സഹോദരി മെസ്സേജ് കേൾക്കുക, എന്നെ മെസ്സേജ് കേൾക്കുകയും എന്നെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തത്. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇപ്രകാരം ദൈവാത്മ പ്രേരിതമായി പറവാനിടയായി തീർന്നു, ഒരു ഗ്ലാസ് വെള്ളമെടുക്കുവാൻ. വെള്ളം പ്രാർത്ഥിച്ചു കൊടുത്തു. ഒരാഴ്ചകൾക്ക് മുമ്പ്, ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ച് ഇപ്രകാരം പറവാനിടയായി തീർന്നു, പാസ്റ്റേ, അന്ന് പാസ്റ്റർ എനിക്ക് പ്രാർത്ഥിച്ചു വെള്ളം തരുവാനിടയായി തീർന്നു. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ തൈറോയിഡ് ചുങ്ങിപ്പോയി, ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ദൈവത്തിന് പറ്റുമോ? ദൈവത്തിന് പറ്റും. ഇത് ഒരു വ്യക്തിക്കു വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയാണ് നസറയനായ യേശുക്രിസ്തു കാൽവറിയുടെ ക്രൂശിലേക്കും നിങ്ങളുടെ രോഗം ചുമന്നുകൊണ്ട്, നിങ്ങളുടെ പാപം ചുമന്നുകൊണ്ട്, നിങ്ങളുടെ ശാപം ചുമന്നുകൊണ്ട് മരിക്കുവാനിടയായിത്തീർന്നത്. അങ്ങനെയെങ്കിൽ സകല മനുഷ്യർക്കും ഈ ദൈവപ്രവർത്തികൾ അവരുടെ ജീവിതത്തിൽ നടന്നു കാണാൻ പറ്റും. ഇത് ഞാൻ പറയുമ്പോൾ വ്യക്തികളുടെ മേൽ വെളിപ്പെട്ടു നിൽക്കുന്ന രോഗമെന്ന ദുരാത്മാവിനെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുമാറുക. ഈ പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതകരം വന്നു ഭവിക്കുകയാണ്. ചുടറബല ഹദറബലഘടക സന്ധരേലിയാഞ്ചൽ ബോലിയാശസൈ. ഹല്ലേലൂയ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ വേർഡ്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ പറ്റുന്ന ദൈവിക സന്ദേശം ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഇങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് ഈ ബാലന്മാർ കടന്നുപോയപ്പോൾ രാജാവ് ചെയ്തത്, ഈ തീച്ചൂള ഏഴിരട്ടിയായി വർദ്ധിപ്പിച്ചു. ആ പറയാൻ എളുപ്പമാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഈ മൂന്ന് ബാലകന്മാരെ ചുമന്നുകൊണ്ടുവരുന്ന ആ വ്യക്തികൾ വരെ ചൂട് നിമിത്തം നശിച്ചു പോകുവാനിടയായി തീർന്നു. എന്നാൽ ഈ മൂന്ന് ബാലന്മാരെ എരിയുന്ന തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞു. ആര് വിടുവിക്കും? ലാസ്റ്റ് മൂമെന്റ് ആണ്. ചിലരൊക്കെ പറയുന്നത് അതാണ്. ആ ലാസ്റ്റ് മൂമെന്റുകൾ നിന്റെ തുടക്കമാക്കി മാറ്റുവാൻ. ഹോ, വിശ്വാസത്തോടുകൂടി ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ചില ലാസ്റ്റ് മൂമെന്റുകൾ എന്റെ ദൈവം എന്റെ തുടക്കമാക്കി മാറ്റാൻ പോകുകയാണ്. ആ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. ചുടറബല ഹൽബ്രബാലഘടക സന്തരെ. രാജാവ് നോക്കിയപ്പോൾ മൂന്ന് ബാലകന്മാരെയാണ് ഇട്ടത്. നാലാമൻ ഒരുവൻ തീയിൽ വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ഇന്നും നിന്റെ തീച്ചൂളയുടെ നടുവിൽ നീ ഒറ്റയ്ക്കാണെന്നല്ലേ നീ പറയുന്നത്? അതിന്റെ നടുവിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഇല്ല, നാലാമൻ ഒരുവൻ ഇറങ്ങി വന്നിട്ടുണ്ട്, അവന്റെ പേര് യേശു എന്നാണ്. അവരുടെ ഒരു രോമം പോലും നശിക്കാതെ അവിടെ നിന്ന് എന്റെ ദൈവം അത്ഭുതകരമായി പുറത്തു കൊണ്ടുവന്നു. ഞാനിത് പറയുമ്പോ ചിലരെ ദൈവം അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരികയാണ് ഈ സീസന്റെ മേൽ. ഹേ രാമാന ഹദരബലിയ ശതൽമാനഘടക സന്തന. ആ സാമ്പത്തിക കുരുക്കുകളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, പൊട്ടിമാറട്ടെ, അത് തകർന്നു മാറട്ടെ. അത്ഭുത പ്രവർത്തികൾ നിന്റെ ഭവനത്തിന്റെ മേൽ ഇപ്പോൾ സംഭവിക്കട്ടെ. മാറ്റങ്ങൾ എന്റെ യേശുവിന് കൊണ്ടുവരാൻ പറ്റും. മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. യേശുവിന് വിടുവിക്കാൻ പറ്റുമെന്നുള്ള സാക്ഷ്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ പോകുകയാണ്. ഇത് പറയുമ്പോൾ ഒരു അത്ഭുത സാക്ഷ്യം പ്രേക്ഷകരോ, നിങ്ങളൊന്ന് കണ്ടിട്ട് വാ, അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ദൈവത്തിന് സ്തോത്രം. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്താണ്. ഞാൻ ജൂൺ പതിനാറാം തീയതി പാസ്റ്റർ സൂം മീറ്റിംഗ് പങ്കെ അറ്റൻഡ് ചെയ്തിരുന്നു. പാസ്റ്റർ പ്രസംഗം വളരെ അനുഗ്രഹീതമായി തീർന്നു. ഞാൻ അവസാനം പ്രാർത്ഥനാ വിഷയം പറയാൻ പറഞ്ഞ പറഞ്ഞപ്പോൾ ഞാനും പ്രാർത്ഥനാ വിഷയം പറഞ്ഞിരുന്നു. എൻ്റെ ഹസ്ബൻഡിന് മൂന്ന് മാസമായി ജോലിയില്ലായിരുന്നു. ജൂൺ പതിനാറാം തീയതി പാസ്റ്റർ പ്രാർത്ഥിച്ചു. ജൂൺ പതിനേഴാം തീയതി അതേ കമ്പനിയിൽ തന്നെ ജോലി തിരിച്ചു കിട്ടി. പ്രാർത്ഥിച്ച പാസ്റ്റർക്ക് നന്ദി. ദൈവത്തിന് സ്തോത്രം.
ഒറ്റ നിമിഷം കൊണ്ട് ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റില്ല, ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും.
ആ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പോകുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുകയാണ്, രോഗങ്ങളെ ഞാൻ ശാസിക്കുകയാണ്, ദുരാത്മ മണ്ഡലങ്ങളെ ഞാൻ ബ്രേക്ക് ചെയ്യുകയാണ്, സാമ്പത്തിക വഴികളെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. വിടുതലിന്റെ കരം ഇന്ന് തൊട്ട് ഈ ജനത്തിനു വേണ്ടി ചലിക്കട്ടെ കർത്താവ്. ദൈവം അത് ചെയ്തിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തുന്നുണ്ട് എല്ലാ ഞായറാഴ്ചകളിലും. രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് സമയം. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്ന മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ പറ്റും. അത്ഭുതത്തിന് വേണ്ടി റെഡിയാവുക. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ നമ്പറാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.